എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ NTPC non technical popular category graduate level പരീക്ഷയുടെ ആപ്ലിക്കേഷൻ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്, നീട്ടി തന്നിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. കാരണം 20-ാം തീയതി നാളെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ് അവർ നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 20/11/2025 വരെയാണ് നിങ്ങൾക്ക് ഗ്രാജുവേറ്റ് ലെവൽ NTPC graduate ലെവലിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് 27-ാം തീയതി വരെ ആക്കിയിട്ടുണ്ട്. 27 നവംബർ, ശ്രദ്ധിക്കുക, നവംബർ 27 ഇപ്പോൾ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് അവർ പറയുന്നത്. ഒഫീഷ്യൽ നോട്ടീസാണ്, റെയിൽവേ പുറത്തുവിട്ട നോട്ടീസാണ്. 27-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ +2 ലെവൽ NTPCയിലേക്കും 27 തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ 20-ാം തീയതി എന്നുള്ളത് 27-ാം തീയതി വരെ ആക്കിയിട്ടുണ്ട്. പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 22-ാം തീയതി ആയിരുന്നു. അതായത് 20-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയിരുന്ന ടൈമിൽ 22-ാം തീയതി ആയിരുന്നു ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അത് മാറിയിട്ട് 29-ാം തീയതി വരെ നിങ്ങൾക്ക് ടൈം കിട്ടുന്നുണ്ട്. ഫീസ് അടയ്ക്കാൻ 29-ാം തീയതി വരെ സമയം കിട്ടുന്നുണ്ട്. ഇനി അപേക്ഷ അയക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30-ാം തീയതിക്ക് ശേഷം നവംബർ 30 മുതൽ ഡിസംബർ 9 വരെ അത് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോയും അവർ ആക്റ്റീവ് ആക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ NTPC graduate level 27, NTPC +2 ലെവലും 27, നവംബർ 27-ന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല, ചെറിയ ജോലി തിരക്ക് കാരണം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോന് നമുക്ക് ഏകദേശം ഒരാഴ്ച മാത്രമാണ് സമയം കിട്ടുന്നത്. ആപ്ലിക്കേഷൻ വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും നാളെ തന്നെ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ആപ്ലിക്കേഷൻ വീഡിയോ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ വഴി എത്തിക്കുന്നതാണ്.